ഞാൻ നിരവധി വർഷങ്ങളായി കാൽ നൂറ്റാണ്ടുകാലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുക്കുന്നതാണ് പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ ഈ പത്ത് ദിവസമായി നടക്കുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്ന് പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്ന് വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ് അപ്പുറത്തും ഇപ്പുറത്തുണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത് അന്ന് മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുകയാണ് കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെത്തിയ ഒരു സമരമാണ് ബോധ്യപ്പെടുത്തിയൊരു സമരം കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും ഉറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തിയത് ഇതൊരു ന്യായമായ സമരമാണ് കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ വർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലെ ഇത് പതിനെട്ട് വർഷക്കാലം കാലം തുടങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അന്ന് നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ വേറെ വേണമെങ്കിലും ജോലി ചെയ്ത മണിക്കൂർ അല്ലേ ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അഡീഷണൽ ആയി നിങ്ങൾ ജോലി ചെയ്താൽ മതി എന്നാ പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോ ഇപ്പ ജോലി ഭാരം എന്താണ് അല്ലെ ഗർഭിണികളുടെ കാര്യം കുട്ടികളുടെ കാര്യം പാലിയേറ്റീവ് കാര്യം സർവേയുടെ കാര്യം ഡാറ്റ കളക്ഷൻ എന്തോരണം ജനിക്കന്നെ അറിയില്ല ഒരു സാധാരണ എട്ട് മണിക്കൂറാണ് ജോലി ഇതൊരു പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്രയും ബുദ്ധിമുട്ടാണ് കാരണം ഇത് നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ് ഒന്ന് പറയും ഇതാണ് സ്ഥിതി എന്ന് പിന്നെ കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചാണ് ഗ്ലോബൽ ഹെൽത്ത് ലോകത്തൊഴിടത്തും ഈ ആശാവർക്കർമാർ നമ്മുടെ ആശാവർക്കർമാർ ചെയ്തതുപോലെ ഒരു ജോലി ആരും ചെയ്തിട്ടില്ല അക്കാര്യത്തിൽ ആ കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലത്താണ് റോഡിലൊന്നും കൂടി മനുഷ്യനില്ലാത്ത കാലത്താണ് ഒറ്റയ്ക്ക് പോയി അല്ലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എത്ര പേര് നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടായിരുന്നു രോഗം ബാധിച്ച് മരിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ രോഗബാധിതരായ ആളുകളുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലാതെ ജോലി ചെയ്യുമ്പോൾ അന്നുണ്ടായിരുന്ന അതേ ഓർഡർ ചെയ്യണം ഇപ്പൊ ആരോ പറഞ്ഞു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്ക് പറഞ്ഞാൽ ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ വരാം പക്ഷെ ഒരു ഏഴായിരം രൂപ കൂടുതൽ കയ്യില് കിട്ടുമെന്ന് എനിക്ക് തോന്നി കേട്ടോ ഇതുവരെ കിട്ടില്ല ഏഴായിരം രൂപ ഞാൻ എപ്പോഴും ചോദിക്കാൻ ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യിൽ ആർക്കും കിട്ടും എന്ന് എനിക്ക് തോന്നിയില്ല പറയുമ്പോൾ പതിമൂവായിരം കള്ളക്കര പറയല്ല അത് സമരം പൊളിക്കാൻ വേണ്ടി പറയുന്നു അല്ലാതെ പതിമൂവായിരം രൂപ കിട്ടിയില്ല നിങ്ങളുടെ ഡിമാൻഡ് ഇരുപത്തി ഒരായിരം രൂപ കൊടുക്കണമെന്നുള്ളതാണ് കാരണം മിനിമം കൂലി തന്നെ ഈ സംസ്ഥാനത്ത് അറുന്നൂറ് രൂപയാണ് മിനിമം കൂലി മിനിമം കൂലി ഇല്ലേ സാധാരണ ജോലി എട്ട് മണിക്കൂറിൽ താഴെ ജോലി ചെയ്താലും മിനിമം കൂലി എന്ന് പറഞ്ഞാ ഇതുപോലെ ഓഫ് വല്ല ഉണ്ടാവും ഇല്ല ശനിയാഴ്ചയില്ല വ്യാഴാഴ്ചയില്ല തിങ്കളാഴ്ചയില്ല ഓരോ ഓഫില്ല അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലിയാണ് അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിൽ ഇല്ല കേരളം ഞങ്ങളുടെ ജോലിയാണ് നമുക്ക് ഓഫില്ല നിങ്ങളുടെ ജോലിയില് ജോലി ചെയ്യുന്നവരിൽ നിങ്ങളെ പോലെ ഒരു ദിവസം ഓഫില്ലാതെ രാത്രിയും ഇല്ലാതെ പകലെ വൈകുന്നേരം ആറു മണിയാവുമ്പോ നിങ്ങളുടെ ജോലി തീരുമോ ഒരിക്കലും തീരില്ല പിന്നെയും ആ ജോലി തുറന്നുകൊണ്ടിരിക്കണം വീട്ടിൽ ചെന്നാലും എടുത്തുകൂട്ടാണ് വീട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല ഭർത്താക്കന്മാരൊക്കെ ഭാവങ്ങളായതുകൊണ്ടാണ് രാത്രി വീട്ടിൽ വന്നാലും നിങ്ങൾ കുത്തി കുറിച്ചുകൊണ്ടിരിക്കും ശരിയാണോ എത്ര വൈകിയാലും നിങ്ങളുടെ പണി തീരുന്നത് അത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊരു ന്യായമായ ഒരു വേതനം ഇരുപത്തി ഒരായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമാണ് ജോലിഭാരം കൊണ്ട് ആ ജോലി ഭാരത്തിന് അനുരോധമായിട്ടതല്ല ഈ ചോദിച്ചിരിക്കുന്ന പണം തുക കൂടുതലല്ല ഒട്ടും കൂടുതലല്ല ജോലി ചെയ്യുന്ന അനുസരിച്ച് കൂടുതലൊക്കെ നാലിലൊന്നും ജോലി ചെയ്യാത്ത എന്തോരം പേരാണ് മാത്രം പൈസ ചിത്ര വായിച്ചിട്ട് ഒന്നല്ല പിന്നെ വിരമിക്കുമ്പോൾ ഒന്നും കൊടുക്കൂല ശരി കാണാന്ന് പറയുന്നല്ലേ അപ്പൊ പറഞ്ഞു മാഷ് പറഞ്ഞു ബംഗാളിൽ അഞ്ചു ഉണ്ട് വേറെ പല സംസ്ഥാനങ്ങളിലൊണ്ട് വിരമിക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ എത്തിക്കൊള്ളണം ഒന്നും തരില്ല അത് അത് മാറ്റണം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും വിരമിക്കുമ്പോൾ പിരിച്ചു പോകുമ്പോൾ കൊടുക്കാനും പിന്നെ ഓണർ ഏറിയ മാനദണ്ഡങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇത്രയും കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇങ്ങനെ ഒരു ജോലിയിലും കേരളത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഓരോ ദിവസവും പുതിയ ജോലിയാണ് ഇനി വലിയ കോർപ്പറേറ്റ് കമ്പനികൾ സർവേ നടത്തണമെന്നാണ് നിങ്ങൾക്ക് പണി രംഗവുമായി ബന്ധപ്പെട്ട് പുതിയതായി ആലോചിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ കളക്ട് ചെയ്ത എന്ത് സംഭവം തുടങ്ങിയാലും അധ്യായത്തിലൊക്കെ വേറെ ബാലറ്റ് ഒക്കെ പണി നിങ്ങളെ ഇനി ഡാറ്റ കളക്ട് ചെയ്യാൻ ആരോഗ്യ ഡാറ്റ കളക്ട് ചെയ്യുക അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുക എല്ലാം നിങ്ങളല്ലേ ചെയ്ത് ഓരോ വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ കിടപ്പ് രോഗികൾ എത്രയാണ് കാൻസർ രോഗികളും എത്രയാണ് വയ്യാത്തവരെയാണ് മരിച്ചവരെയാണ് രോഗികൾ എത്രയാണ് ഇതെല്ലാത്തിന്റെയും വിവരശേഖരണം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് വിരമിക്കൽ ആളുകളെ പോലും ഇല്ല ഇത് ഇത് പറയാൻ ന്യായമായ ന്യായമായ ഒരു ഒരു കാര്യമാണ് കാര്യം എനിക്ക് വിഷമം ഉണ്ടാക്കിയത് ഞാൻ അകത്ത് രാഷ്ട്രീയം പറയരുത് എന്ന് വിചാരിച്ചു പക്ഷെ രണ്ട് മന്ത്രിമാരുടെ പ്രസ്താവന ഒന്ന് ആരോഗ്യ മന്ത്രി നിങ്ങളോട് ചർച്ചയ്ക്ക് പോയ സമയത്ത് നിങ്ങളുടെ പ്രതികരണം അനാവശ്യമായ സമരമാണെന്ന് അനാവശ്യമായ ഇതെങ്ങനെ അനാവശ്യമാണെന്ന് ആദ്യം ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ആവശ്യവും അനാവശ്യവും എന്താണെന്ന് തിരിച്ചറിയണം അവര് എന്താണ് നിന്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ ഈ പാവങ്ങൾ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് പറയുകയും അവരെ കുറിച്ച് ആശാവർക്കർമാരെ കുറിച്ച് അഭിമാനത്തോടെ കേരളത്തോടും ലോകത്തോടും പറയേണ്ട ആളാണ് ആരോഗ്യമന്ത്രി ആ കേരളത്തിന്റെ കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ രംഗം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അവരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ഈ സംസ്ഥാനം അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ട ആളാണ് നിങ്ങളോട് അനാവശ്യ സമരം തുടക്കം പിന്നെ ഒരാള് പറഞ്ഞത് നിങ്ങൾ കുത്തി ഇളക്കി കൊണ്ടുവന്നാണ് തെലുകാരി വന്ന് അത് കാശില്ലാ കൊണ്ടുപോകാം കയ്യിൽ കാശില്ലാ കൊണ്ടുപോകും കജരാവിൽ പൂച്ച വെച്ചു കിടക്കുക അതാണ് അതുകൊണ്ട് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ കുത്തി ഇളക്കി സമരം ചെയ്യുക അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ ഞങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകൾ സമരം ചെയ്തല്ലോ അവരാരെങ്കിലും കുറ്റ ഇളക്കിട്ട് വന്നതാണോ സത്യത്തിൽ അവരെല്ലാവരും പറയുന്ന സങ്കടങ്ങൾ വേണ്ട രീതിയിൽ ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്കിപ്പോൾ അത് നിങ്ങളാണ് അത് ഞങ്ങളെ ഞങ്ങൾ ഞാൻ പറയാം ആളുകൾ നിങ്ങൾ ഈ സമരം ചെയ്തിട്ടാണ് ഈ പത്ത് ദിവസത്തെ സമരം കൊണ്ടാണ് നമ്മൾ നമ്മൾ നമ്മളത് പറയുന്ന നമ്മളെ അത്ര ഗൗരവമായി അത് എടുത്തിട്ടില്ല എന്നത് ഇപ്പൊ എനിക്ക് കുറ്റബോധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാനത് അങ്ങനെ പറഞ്ഞ എന്റെ തെറ്റ് ഇനി അത് അതിന്റെ പരീക്ഷയ്ക്ക് കൂടിയുള്ള പരിഹാരം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യും ഒരു സംശയം ആ ആരും ആശ്രയിക്കില്ല കേരളത്തിൽ സമരം ചെയ്യുന്നതൊന്നും ഒരു പുത്തരിയല്ല ആവശ്യത്തിനോ അനാവശ്യത്തിനോ ഒക്കെ ആളുകൾ സമരം ചെയ്തിട്ടില്ല ആ സമരമൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ ഇതൊരു അനാവശ്യ സമരമാണ് എന്ന് പറയുന്ന ഒരു ന്യായമില്ല നിങ്ങൾ ഒരു സംഘടനയുടെ പേരിലാണ് അല്ലെ സമരം ചെയ്യുന്നത് പക്ഷെ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്ക് വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നത് എന്നാണ് ജവൽ നിങ്ങൾ പങ്ക് കുറെ പേര് പത്ത് ദിവസമായി ഈ ഈ സമരം ചെയ്യുന്നത് അതുകൊണ്ട് ഞാൻ ഞങ്ങളോട് പറയുന്നു ഈ സ്റ്റേഷനിൽ വരാൻ പറ്റ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറ്റില്ല എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് സ്റ്റാലിന്റെ രക്ഷയല്ല ഇത് നമ്മുടെ കേരളമാണ് എത്രയോ തൊഴിൽ സമരം ചെയ്യുന്നത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഒരു ഒരു ഡസൺ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് അങ്ങനെയെങ്കിൽ എന്നെ അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ സമരം ചെയ്തതിന്റെ സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നുകൊണ്ട് ഞങ്ങൾക്ക് അപ്പുറത്ത് ഞങ്ങൾ സമരം ചെയ്യാറുണ്ട് സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട് സമരം ചെയ്ത ആളുകളെ അതിന്റെ നേതാക്കളെ കേസെടുത്തു കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം പറയാ നിയമം ലംഘിച്ച് എന്ത് നിയമമാണ് ലംഘിച്ചത് പേടിപ്പിക്കാൻ നോക്കാം അതൊന്ന് നിങ്ങൾ പേടിക്കണ്ട അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഏത് പാർട്ടിക്കാരും സമരം ചെയ്താലും ഏത് സംഘടനകൾ സമരം ചെയ്താലും നമുക്കെതിരെ എനിക്കെതിരെ സമരം ചെയ്താലും ഞങ്ങൾക്കെതിരെ സമരം ചെയ്താലും അത് അവരുടെ അവകാശമാണ് ഇവിടെ എന്ത് നിയമ ലംഘനമാണ്യിരിക്കുന്നത് എന്ത് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത് കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുറെ ആശാവർക്കർമാർ വന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ് അത് എന്തോ നിയമവിരുദ്ധതയാണ് മാവോയിസ്റ്റുകളാണ് മാവോയിസ്റ്റുകൾ ആണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അത് അവകാശമുണ്ടല്ലോ മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്ന് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് പറയുന്നത് ആരോടാ പറയേണ്ടത് ബെതിര കണങ്ങളുമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് നിന്റെ കത്താണ് ഇരിക്കുന്നത് അവരോടല്ലാതെ പിന്നെ എവിടെ പോയിട്ടാണ് പറയുന്നത് അപ്പൊ കേസെടുക്കുന്ന പേടിപ്പിക്കുന്ന കേസെടുക്കുന്നത് പോലീസ് സ്റ്റേഷനിലാ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമ്പോഴേ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ വരാം മര്യാദയാണ് പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്ത അതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷൻ ഹാജരാകുമ്പോൾ ഇനി ഇപ്പൊ പ്രസംഗം കിടപ്പ് എനിക്ക് മനസ്സിലായി പോലീസ് സേനയിൽ നിന്നും ചെല്ലാമെന്നും പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റ് പിന്തുടങ്ങുന്ന ആളിലൊന്നും അല്ല ഞാൻ അഭിനന്ദിക്കാണ് നിങ്ങളെ തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ കൂടി ഈ സമരത്തിന് പൂർണമായ പിന്തുണക്കാണ് എല്ലാവരും എല്ലാവരും ഈ സമരത്തിന് പിന്തുണ മുഴുവൻ നേതാക്കളോടും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഈ സമരം വൻ വിജയമായി മാറും അതിന്റെ കൂടെ നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും മന്ത്രിയായും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി ഇനപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചെറുക്കുന്നു